നമസ്കാരം Saakshi TV യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഹയർ സെക്കൻഡറി നാഷണൽ സർവീസ് സ്കീമിൻ്റെ സപ്തദിന സഹവാസ ക്യാമ്പ് ആയൂർ ജവഹർ ഹൈസ്കൂളിൽ വെച്ച് നടക്കുന്നു. അതിൻ്റെ തത്സമയം Saakshi TV യിലൂടെ. പ്രിയ പ്രേക്ഷകർക്ക് തത്സമയത്തിലേക്ക് ഹാർദവമായ സ്വാഗതം.
നമ്മുടെ ഈ ക്യാമ്പിന് ഇന്നത്തെ ഈ ഉദ്ഘാടന സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്ന ഈ സ്കൂളിന്റെ PTA president, Mahatma Gandhi higher secondary സ്കൂളിന്റെ PTA പ്രസിഡന്റായിട്ടുള്ള ശ്രീ AJ Azad. മറ്റൊരു മതിയായി. നമ്മുടെ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ച് ഇവിടെ നിന്നും മടങ്ങിയ ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ശ്രീമതി മിനി സുനിൽ, ഇന്ന് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ സലീം, ശ്രീമതി നിഷ ഷമീർ വാർഡ് മെമ്പർ, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ശ്രീ മുരഹരി, PTA president Manoj Kumar, ഈ സ്കൂളിന്റെ PTA management സമിതി അംഗമായിട്ടുള്ള ശ്രീ മുരളി, ഇനി സൂചിപ്പിച്ച പോലെ ഒരുപാട് പേരെ പേരുണ്ട്, അവര് ഉണ്ടോന്നറിയാൻ വയ്യ. എന്താ ഉപരിയായി നമ്മുടെ ഇവിടെ സ്വാഗതം ആശംസിച്ച നമ്മുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ ദീപ ദേവരാജൻ, ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കളെ, അതുപോലെ തന്നെ PTA അംഗങ്ങള്, SMC അംഗങ്ങള്, പ്രിയമുള്ള ഏറെ സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പ്രിയമുള്ള മക്കളെ, ഇപ്പൊ ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും ഒക്കെ സൂചിപ്പിച്ചതുപോലെ 7 ദിവസത്തെ ക്യാമ്പിന് വേണ്ടിയാണ് നിങ്ങൾ വേറൊരു സ്കൂളിൽ നിന്നും വേറൊരു സ്ഥലത്ത് നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ആ 7 ദിവസം നമ്മൾ വിവിധ സാഹചര്യത്തിലുള്ള കുട്ടികളോടും സമൂഹത്തിലെ തന്നെ വിവിധ സാഹചര്യത്തിൽ പണിയെടുക്കുന്ന ആളുകളോടും ഒക്കെ തന്നെ ഇടപെട്ട് ആ 7 ദിവസം നല്ല ഒരു നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ അവസരമുണ്ടാക്കുകയും നല്ല ഒരു മനുഷ്യനായി ഈ ക്യാമ്പിൽ നിന്നും സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുന്നതിനുള്ള ഒരു സാഹചര്യമാണ് നിങ്ങൾക്ക് ഒരുക്കിയിട്ടുള്ളത്. ഞങ്ങളൊന്നും പഠിക്കുന്ന കാലത്തൊന്നും NSSഉം SMC ഇതൊന്നുമില്ല, പിന്നെ സ്കൗട്ടൊക്കെ ഉണ്ട്, അല്ലാതെ മറ്റേ NCC കാര്യങ്ങളൊന്നും ഇല്ല. ഞങ്ങളൊക്കെ പഠിക്കുമ്പം വെറും ഓലക്കെട്ടിടത്തില് തറയിലൊക്കെ കുത്തിയിരുന്നൊക്കെയാണ് പഠിച്ചത്. എന്നാൽ ഇന്ന് എല്ലാ സാഹചര്യങ്ങളും ഒത്തുചേർന്നുകൊണ്ട് വളരെ ഹൈടെക് ആയിട്ടുള്ള സ്കൂളുകളിൽ പഠിക്കുന്നതിനും ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നതിനും ഒക്കെയുള്ള ഒരു അവസരം എൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വന്നിരിക്കുകയാണ്.
നമ്മൾ വിവിധ സാഹചര്യങ്ങൾ ഇന്നത്തെ ഞങ്ങൾ പഠിക്കുന്ന കാലത്തെന്ന് പറഞ്ഞാൽ കൂട്ടുകുടുംബത്തിൽ നിന്നാണ് ഞങ്ങളൊക്കെ വരുന്നത്. ഒരുപാട് മക്കളും മക്കളുടെ മക്കളും അപ്പൂപ്പനും അമ്മൂമ്മയും അതുപോലെ തന്നെ അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒക്കെയുള്ള കുടുംബത്തിൽ നിന്നാണ് ഞങ്ങളൊക്കെ വരുന്നത്. എന്നാൽ ഇന്നത്തെ കുട്ടികൾ എങ്ങനെയാണ്? എല്ലാ വീട്ടിലും ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ മാത്രമാണുള്ളത്. അവര് ഒരാൾ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരാൾ പുറത്തു പോയി പഠിക്കും, ദൂരെ ആയിരിക്കും, രണ്ടുപേരും കൂടെ തന്നെ കാണുന്നത് അപൂർവമായിട്ടായിരിക്കും. അങ്ങനെയൊക്കെയുള്ള ചുറ്റുപാടിൽ നിന്ന് വരുന്ന മക്കളാണ്. അവർക്ക് പരസ്പര സ്നേഹവും മാനവ സ്നേഹം എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒന്ന് ഒരു മുറിയൊക്കെയുള്ള വീട്ടിലെ കുട്ടികളെല്ലാം തന്നെ ഈ ന്യൂ ജനറേഷൻ നമ്മളിന്ന് കാണുന്നത് മയക്കുമരുന്നിന് അടിമപ്പെട്ട ഒരു സമൂഹത്തെയാണ് നമ്മൾ സ്കൂളിലും കോളേജിലും ഒക്കെ തന്നെ കാണുന്നത്. വിവിധങ്ങളായ ക്ലാസ്സുകളും ഒക്കെ അവർക്ക് കൊടുത്തിട്ടും നമ്മുടെ സമൂഹത്തിൽ അനിഷ്ട സാഹചര്യങ്ങൾ ഒരുപാട് കാണുന്നുണ്ട്. അച്ഛനെ കൊല്ലുന്നു, അമ്മയെ കൊല്ലുന്നു, സഹോദരങ്ങളെ കൊല്ലുന്നു, അതുപോലെ തന്നെ പിന്നെ വൃദ്ധരായ മാതാപിതാക്കളെ കൊല്ലുന്നു. അങ്ങനെ നിരവധിയായ കുറ്റകൃത്യങ്ങൾ നമ്മുടെ സമൂഹത്തിലുള്ള ഈ യുവതലമുറ തന്നെ ചെയ്തു വരുന്ന സാഹചര്യത്തിലാണ് നിങ്ങൾക്ക് മനുഷ്യ സ്നേഹം, മാനവ സ്നേഹം എന്താണ് എന്ന് പഠിക്കുന്നതിനും ആ സമൂഹ ആ പഠിത്തം വഴി നിങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് മനുഷ്യരെ എങ്ങനെ സ്നേഹിക്കണം, മനുഷ്യരെ എങ്ങനെ സ്നേഹിക്കാൻ കഴിയും എന്ന് നിങ്ങൾ മറ്റുള്ള സമൂഹത്തിലുള്ള മറ്റുള്ളവർക്ക് കൂടി കാണിച്ചു കൊടുക്കത്തക്ക രീതിയിൽ മാറി വരണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പൊ ഇവിടെ നമ്മൾ ഇതുകൊണ്ട് എല്ലാം ആയോ എന്ന് ചോദിക്കും. ഒരു സ്കൂളിലെ തന്നെ കൂടിപ്പോയാൽ 10, 30, 40 കുട്ടികളാണ് ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്. മറ്റുള്ളവർക്കൊന്നും എന്നാൽ ഒരുപാട് അധികം കുട്ടികൾ പുറത്തേക്കാണ്. സെലക്റ്റീവായിട്ടുള്ള കുറച്ച് പേർക്ക് മാത്രമാണ് ഇതിനൊക്കെ അവസരം കിട്ടിയിട്ടുള്ളത്. അപ്പോഴാ നിങ്ങൾ ഇത് നല്ലതുപോലെ മനസ്സിലാക്കി സമൂഹത്തിൽ പ്രതിബദ്ധതയുള്ള സമൂഹത്തിൽ മനുഷ്യ സ്നേഹം എങ്ങനെ, ഒരാളെ സ്നേഹിക്കേണ്ടത് എങ്ങനെ, സമൂഹത്തെ സ്നേഹിക്കേണ്ടത് എങ്ങനെ, രാജ്യത്തെ സ്നേഹിക്കേണ്ടത് എങ്ങനെ, എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടതെന്ന് കാണിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. അതാണ് വേണ്ടിയത്. അല്ല എല്ലാവരെയും നമുക്ക് വിളിച്ചിരുത്തി പഠിപ്പിക്കും. നിങ്ങളിലൂടെ മറ്റുള്ളവർക്ക് അതിന് കഴിയണം, നിങ്ങളതിനെ മാതൃകയാവണം എന്നാണ് നമുക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. എന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്, നമ്മളിപ്പോ ഇവിടെ നിങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികളെ, തൊഴിലുറപ്പ് നമ്മുടെ ഗവൺമെന്റ് ഗ്യാരണ്ടി പ്രോഗ്രാമാണ്, തൊഴിൽ നൽകുന്ന ഗ്യാരണ്ടി പ്രോഗ്രാം. അത് ചെയ്യുന്ന നമ്മുടെ അമ്മമാരെയും നമ്മുടെ വീട്ടിലുള്ള സഹോദരങ്ങളെയൊക്കെ നമ്മൾ ഇതിലെ പോകുന്നതൊക്കെ നിങ്ങൾ കാണാം. അവരുമായിട്ട് സംവദിക്കാനുള്ള സമയമുണ്ട്. ഹരിതകർമ്മസേന ഇവിടെ ശുചീകരണം നടത്തുന്ന നമ്മുടെ ഇവിടെ PTA president സൂചിപ്പിച്ചതുപോലെ മാലിന്യം പറക്കിക്കൊണ്ടുപോയി അതിനെ വിവിധ തരത്തിൽ കാറ്റഗറൈസ് ചെയ്ത് കൊടുക്കുന്ന അവരെ പഠിക്കുന്നതിന് നിങ്ങൾക്ക് അവസരമുണ്ട്. അതുപോലെ തന്നെ അംഗനവാടിയിൽ പോയി അംഗനവാടി കുഞ്ഞുങ്ങളോട് സഹകരിക്കാനും ഒരു നമ്മളെല്ലാം നിങ്ങളെല്ലാം അംഗനവാടി പഠിച്ചിട്ട് വന്നവരായിരിക്കും അല്ലേ?
3 വയസ്സാകുമ്പോൾ നമ്മളെല്ലാം അംഗനവാടി പോയില്ലേ? എന്റെ മക്കളെല്ലാം പോയിട്ടില്ലേ? ഇവിടെ ഇരിക്കുന്ന എല്ലാവരും പോയി കാണും. അംഗനവാടി പോയി. അംഗനവാടിയിൽ എങ്ങനെയാണ് അവിടുത്തെ സാഹചര്യങ്ങൾ, ഭൗതിക സാഹചര്യങ്ങൾ എങ്ങനെയാണ് അവിടെ ഒരു എന്താണ് സ്നേഹമയമായിട്ടുള്ള അല്ലെങ്കിൽ വൃത്തി ഉണ്ടാക്കി ഒരു ശുചിത്വം നിലനിർത്തി മനോഹാരിത വർദ്ധിപ്പിച്ച് എങ്ങനെ ഒരു അംഗനവാടി മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് അവിടെ നിങ്ങൾ ചെന്ന് അത് മനസ്സിലാക്കി ആ പ്രവർത്തനങ്ങളെല്ലാം അവിടെ നൽകി നമ്മുടെ അവിടുത്തെ കുഞ്ഞുങ്ങളെ കൂടി അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരോട് സംസാരിക്കുന്നതിനും അവരെ സ്നേഹിക്കുന്നതിനും അംഗനവാടി വൃത്തിയാക്കുന്നതിനും ഒക്കെ ഉള്ള ഒരു അവസരമുണ്ട്. നമ്മൾ നമ്മുടെ സ്വഭാവ രൂപീകരണവും പഠിക്കാൻ വേണ്ടിയല്ല നമ്മൾ അംഗനവാടി പോകുന്നത്. യഥാർത്ഥത്തിൽ അക്ഷരം പഠിക്കാനല്ല നമ്മൾ അംഗനവാടി പോകുന്നത്. എന്തിനാണ്? നമ്മുടെ 3 വയസ്സ് മുതലാണ് ഒരു കുഞ്ഞിന്റെ സ്വഭാവ രൂപീകരണം, ഒരു സ്വഭാവം അവരെ ഒരു മനുഷ്യനായി വളർത്തിക്കൊണ്ട് വരുന്നതിന്റെ ബേസ് എന്ന് പറയുന്നത് അംഗൻവാടിയാണ്. ഇവിടെ സ്നേഹമുള്ള അല്ലെങ്കിൽ നല്ലൊരു കുട്ടിയായി വളർത്തുന്ന ആ ബേസ് എങ്ങനെയുള്ളതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി അവരെ അവിടെ എങ്ങനെയാണ് പഠിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കി അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതിനുള്ള ഒരു അവസരം നിങ്ങൾക്കുണ്ട്. എനിക്ക് തോന്നുന്ന ആഗമന അംഗൻവാടി ആയിരിക്കും ഏറ്റെടുത്തിട്ടുള്ളത്. ഒത്തിരി ഒരു കുടുംബത്തോടെ ഇരിക്കുന്ന ഒരു സ്ഥലമാണത്. എന്നാലും അവിടെ തന്നെ ഒത്തിരി കാര്യങ്ങൾ, ഒരുപാട് കുട്ടികളുള്ള ഒരു സ്ഥലമാണ്. നല്ലൊരു ടീച്ചറുണ്ട് അവിടെ. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ നിന്ന് പഠിക്കാൻ കിട്ടും. ആ തരത്തിൽ കൂടുതൽ കാര്യങ്ങൾ അവിടെ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ കൂടി സഞ്ചരിച്ച് വിവിധ അനുഭവങ്ങളെല്ലാം മനസ്സിലാക്കി വിവിധങ്ങളായ സാഹചര്യത്തിൽ കൂടിയാണ് നിങ്ങൾ ഈ 7 ദിവസം കടന്നു പോകേണ്ടത്. ഇവിടെ തന്നെ നിൽക്കുമ്പം ഒത്തിരി കഷ്ടപ്പാടുകളും വിഷമങ്ങളും സുഖക്കുറവും ഒക്കെ ഉണ്ടാവും. അതെല്ലാം തരണം ചെയ്ത് നല്ല കുട്ടികളായി ഇതെല്ലാം മനസ്സിലാക്കി നിങ്ങൾക്ക് 7 ദിവസം പിന്നിടാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ സ്നേഹാങ്കണം പരിപാടിയുടെ ഒരു പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. മിനിസ്റ്ററാണ്, മുഖ്യമന്ത്രിയായിരിക്കും അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ സാമൂഹ്യ നീതി വകുപ്പിന്റെ ഭാഗമായിട്ടുള്ളതാണ് അംഗനവാടികൾ എന്ന് പറയുന്നത്. സാമൂഹ്യ നീതി വകുപ്പ് അതിൽ കൂടി കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, അമ്മമാർക്ക് പരിരക്ഷ കൊടുക്കുന്നുണ്ട്, കൗമാരപ്രായക്കാർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. വിവിധ പദ്ധതികളാണ് അവിടെ അതിൽ കൂടി ഈ അംഗനവാടികളിൽ കൂടി നടപ്പാക്കി വരുന്നത്. അതെല്ലാം മനസ്സിലാക്കി നല്ല പൗരന്മാരായി വളർന്നു വരാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ സ്നേഹാങ്കണം പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
തുടർന്ന് ആശംസ അർപ്പിക്കുന്നതിനായി നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വാർഡ് മെമ്പറായിട്ടുള്ള സ്കൂളിൽ നിൽക്കുന്ന വാർഡിന്റെ മെമ്പറായിട്ടുള്ള ശ്രീമതി നിഷ ശിവകൃഷ്ണൻ.
ബഹുമാനപ്പെട്ട യോഗ അധ്യക്ഷൻ, ചടയമംഗലം ഗവൺമെന്റ് മഹാത്മാഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളിലെ PTA president Shri KJ Azad sir, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീമതി മിനി സുനിൽ, യോഗത്തിലേക്ക് സ്വാഗത പ്രസംഗം ചെയ്ത സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി ദീപ ടീച്ചർ, സ്നേഹാങ്കണം പദ്ധതി ഉദ്ഘാടനം ചെയ്ത ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ശ്രീമതി രാധാ രാജേന്ദ്രൻ, ക്യാമ്പ് സന്ദേശം നൽകിയ Shri Saji PS, cluster convener, programme officer Shri Saleem sir, Chadayamangalam ഗ്രാമപഞ്ചായത്ത് ward member Shri Murahari sir, Chadayamangalam government Mahatma Gandhi higher secondary സ്കൂളിലെ ഈ അധ്യയന വർഷത്തെ നാഷണൽ സർവീസ് സ്കീമിന്റെ ഒരാഴ്ചക്കാലം ദൈർഘ്യമുള്ള സഹവാസ ക്യാമ്പ് ഇന്ന് രാവിലെ 9 മണിക്ക് ആരംഭിച്ച് രജിസ്ട്രേഷൻ മുതൽ തുടങ്ങുകയും തുടർന്ന് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഉദ്ഘാടനം ചെയ്യുകയും ഉണ്ടായി. എന്നെ ഈ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ച ക്യാമ്പിന്റെ സംഘാടകർക്ക് നന്ദി അറിയിക്കുന്നു. NSSന്റെ സന്നദ്ധ പ്രവർത്തകർക്കായിട്ടുള്ള 7 ദിവസത്തെ സഹവാസ ക്യാമ്പിൽ ഒട്ടനവധിയായിട്ടുള്ള പ്രോഗ്രാമുകൾ ഉൾപ്പെടുത്തി കാണുന്നു. മണ്ണും മനുഷ്യനും, കൈമുതൽ നേതൃത്വം, ഡിജിറ്റൽ കൂട്ടുകാർ, ഹരിത ലക്ഷ്യം, ലഹരിക്കെതിരെയുള്ള പോരാട്ടം, സ്നേഹാങ്കണം, കരുതൽ കവചം, ഉണർവ്, അങ്ങനെ NSSന്റെ വോളണ്ടിയേഴ്സിന് അറിവും അർപ്പണ മനോഭാവവും സേവന സന്നദ്ധതയും കരുപിടിപ്പിക്കുന്നതിന് ഉതകുന്നതാണ് ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വിഷയങ്ങൾ. യുവജനങ്ങളിൽ സേവന സന്നദ്ധതയും സഹായ മനസ്ഥിതിയും രൂപപ്പെടുത്തിയെടുക്കുന്നതിലൂടെയുള്ള രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയിൽ പങ്കാളിയാകുന്നതിന് വേണ്ടി ഇന്ത്യ ഗവൺമെന്റിന്റെ യുവജനകാര്യ മന്ത്രാലയം നടത്തുന്ന ഈ പദ്ധതി മുൻപ് കോളേജ് ക്യാമ്പസുകളിലായിരുന്നു ഉണ്ടായിരുന്നത്. പ്രീ ഡിഗ്രി വിദ്യാഭ്യാസത്തെ ഹയർ സെക്കൻഡറിയായി പരിഷ്കരിച്ച് സ്കൂൾ തലത്തിലേക്ക് വന്നതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു അവസരം വന്നു ചേർന്നത്. ചടയമംഗലം മഹാത്മാഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളിലെ NSSന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്റെ പൂർണ്ണമായ പിന്തുണയും സാധ്യമാകുന്ന എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. ഇവിടെ നടക്കുന്ന 7 ദിവസത്തെ ക്യാമ്പിന് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് ആശംസ അർപ്പിക്കുന്നതിനായി ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറായിട്ടുള്ള ശ്രീ മുരഹരി അവരെ ക്ഷണിച്ചു.
ബഹുമാനപ്പെട്ട അധ്യക്ഷനും PTA പ്രസിഡന്റുമായ ശ്രീ അസാദ് സാർ, ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബഹുമാന്യനായ ബ്ലോക്ക് മെമ്പർ ശ്രീ മിനി സുനിൽ, ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ശ്രീ രാജാ രാജേന്ദ്രൻ, ശ്രീമതി രാജാ അവർ, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട അധ്യാപകരെ, അധ്യാപികമാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നിങ്ങളുടെ ഈ അധ്യയന വർഷത്തെ NSSന്റെ ഈ വർഷത്തെ ഒരു ക്യാമ്പാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരും ഹാപ്പിയല്ലേ? കുട്ടികളെല്ലാം ഹാപ്പിയല്ലേ? എല്ലാവരും ക്രിസ്മസ് എല്ലാം ആഘോഷിച്ചില്ലേ? എല്ലാവരും കേക്കൊക്കെ മുറിച്ച് വൈനൊക്കെ എടുത്ത് ആഘോഷിച്ചില്ലേ? അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ ആദ്യമേ തന്നെ പറയും, ഹാപ്പി ന്യൂ ഇയർ. അപ്പോ ഇത് നിങ്ങളുടെ ഈ വിദ്യാഭ്യാസ കാലം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടമാണ്. അപ്പൊ അതിൽ തന്നെ ഏറ്റവും സുന്ദരമായ കുറച്ച് ദിവസങ്ങളാണ് നിങ്ങളുടെ ഈ ക്യാമ്പിൽ പങ്കെടുക്കുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പൊ അതിലൂടെ നിങ്ങൾക്ക് പഠനത്തിനുപരിയായി നിങ്ങളുടെ കായികമായ പ്രവർത്തന മികവുകളും പ്രവർത്തന ശേഷിയും അതുപോലെ കലാപ്രവർത്തനങ്ങളും അതുപോലെ സാമൂഹ്യപരമായ ഉത്തരവാദിത്തങ്ങളും ഒക്കെ മനസ്സിലാക്കിയെടുക്കാൻ ഈ ക്യാമ്പ് നിങ്ങളെ സഹായിക്കും. സാമൂഹ്യ സേവനവും അതുപോലെ സാമൂഹ്യ പ്രതിബദ്ധതയും അധ്വാനശീലവും എല്ലാം നിങ്ങളിൽ വളർത്തിയെടുക്കാൻ ഈ ക്യാമ്പ് നിങ്ങൾക്ക് സഹായകമാകും. അതുപോലെ തന്നെ ഇപ്പൊ നിങ്ങളോട് ഇരിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന എന്റെ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ പ്രദേശത്ത് നടന്ന ക്യാമ്പിനോടനുബന്ധിച്ച് നടന്ന ഒരു സാമൂഹ്യ പ്രവർത്തനത്തെ കുറിച്ചാണ്. അതായത് അന്ന് ഞാൻ താമസിക്കുന്ന പ്രദേശം വീട് ഉൾപ്പെടുന്ന പ്രദേശത്തേക്ക് ഒരു റോഡ് നിർമ്മിക്കുകയും അതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനത്തിനായി നിലമേൽ NSS കോളേജിലെ NSS ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾ വരികയും ആ റോഡ് പുനരുദ്ധാരണം നടത്തി സഞ്ചാരയോഗ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുപോലുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങൾക്കും ചെയ്യാനുള്ളത്. അതിലൂടെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അധ്വാനശീലരായ നല്ല വ്യക്തിത്വങ്ങളായ കുട്ടികളായി നിങ്ങൾ വളർന്നു വരാൻ നിങ്ങൾക്ക് ഈ ക്യാമ്പ് സഹായിക്കും. അതിലെല്ലാവരും തന്നെ വളരെ ആക്റ്റീവായി, വളരെ അച്ചടക്കത്തോടെ ഈ ക്യാമ്പിൽ പ്രവർത്തനങ്ങളിൽ എല്ലാവരും പങ്കാളികളാവണം എന്ന് അറിയിച്ചുകൊണ്ട് ഈ ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് ആശംസ അർപ്പിക്കുന്നതിനായി നമ്മുടെ സ്കൂളിന്റെ SMC ചെയർമാനും മുൻ PTA പ്രസിഡന്റും ചടയമംഗലത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിലെ നിറസാന്നിധ്യമായിട്ടുള്ള ശ്രീ വി സന്തോഷ് ക്ഷണിച്ചു.
ഈ ഉദ്ഘാടന സമ്മേളനത്തിന്റെ അധ്യക്ഷൻ PTA-യുടെ പ്രസിഡന്റ് ശ്രീ ആസാദ്, സ്വാഗതം പറഞ്ഞ നമ്മുടെ സ്കൂളിന്റെ പ്രിൻസിപ്പൽ ദീപ ടീച്ചർ, അതോ അറിയാവുന്ന പേരായതുകൊണ്ട് അതോടൊപ്പം തന്നെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് വിശദമായി സംസാരിച്ച ബ്ലോക്ക് പഞ്ചായത്തിന്റെ നാളെ ഇതേ സമയത്ത് പ്രസിഡന്റായി മാറുന്ന മിനി സുനിൽ, അതോടൊപ്പം തന്നെ ഇവിടെ ഈ വാർഡിന്റെ മെമ്പറും മുൻ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റുമായ രാധാ രാജേന്ദ്രൻ, ചടയമംഗലം സ്കൂളിൽ നിൽക്കുന്ന വാർഡിന്റെ മെമ്പർ നിഷ, തൊട്ടടുത്ത് കണ്ണങ്കോട് വാർഡിന്റെ മെമ്പർ മുരഹരി, അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട എന്റെ അധ്യാപകര്, വളരെ സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെ, അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും ഇവിടെ എത്തിച്ചേരുകയും 7 ദിവസവും മാറി തിരിഞ്ഞിവിടെ എത്തി ഇതിന് നേതൃത്വം കൊടുക്കുന്ന മറ്റധ്യാപകർ ഉൾപ്പെടെയുള്ള നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം കഴിഞ്ഞ വർഷവും ഇവിടെ വെച്ചാണ് നമ്മളെ ക്യാമ്പ് നടന്നത്. നല്ലൊരു അന്തരീക്ഷത്തിലാണ് 7 ദിവസം നമ്മളിവിടെ കഴിഞ്ഞു കൂടുന്നത്. നമ്മൾ ഈ പറഞ്ഞ കണക്ക് വിദ്യാർത്ഥികളോ കൊണ്ട് 40ഓളം വിദ്യാർത്ഥികളാണ് 7 ദിവസം ഇവിടെ വീട്ടിൽ നിന്ന് വീട് വിട്ടിറങ്ങുന്ന ചിലരൊക്കെ 7 ദിവസം മാറിയിരിക്കുന്ന ചിലപ്പം ആദ്യമായിരിക്കും, ചിലരൊക്കെ ഇങ്ങനെയൊക്കെ നേരത്തെ മാറി നിന്നിട്ടുണ്ടായി. എന്നാലും ഒരു പുതു അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ കട്ടിലൊക്കെ മെത്തയിലൊക്കെ കിടക്കുന്ന ആൾക്കാർ ഇവിടെ വന്ന് ഡെസ്കുമൊക്കെ ചേർത്തിട്ട് അല്ലെങ്കിൽ തറയിലും എല്ലാം കിടക്കുന്ന ഒരവസ്ഥ. എല്ലാം കൊണ്ടും നമ്മളൊരു മാറ്റം പ്രതീക്ഷിച്ച് ഇവിടെ നമ്മുടെ മുദ്രാവാക്യം എന്ന രീതിയിൽ പറയുന്നത് പോലെ നല്ല മനസ്സിനുടമകളാവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നെങ്കിലും നല്ല മനസ്സിന്റെ ഉടമകളല്ലെന്നല്ല, അതിൽ നിന്നും കൂടുതൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാനും നമ്മളിവിടെ ഓരോ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ കാര്യത്തിലും വളരെ മാതൃകാപരമായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മളെ വിദ്യാലയങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് തന്നെ വലിയ മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നല്ല രീതിയിൽ ഓരോ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി വിദ്യാർത്ഥികളായാലും മുതിർന്നവരായാലും ഏത് കാര്യത്തിനും ഒരു ലക്ഷ്യം വേണം. ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയുള്ള പരിശ്രമത്തിന്റെ ഭാഗമാണ് നമ്മളെ ഈ ക്യാമ്പ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാവരും മൊബൈലും കാര്യങ്ങളും എല്ലാം നല്ലതുപോലെ ഉപയോഗിക്കാൻ നമ്മളെക്കായും വ്യക്തമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയാവുന്നവരാണ്. അതെല്ലാം നമ്മളെ നന്മയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ട് സമൂഹത്തിൽ ഇപ്പം ഇവിടെ സൂചിപ്പിച്ചതുപോലെ മദ്യത്തിനും മയക്കുമരുന്നിനുമെല്ലാം അടിമകളായി വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന ചുരുക്കം ചില ആൾക്കാരെങ്കിലും ഉണ്ട്. അവരെല്ലാം നമ്മളെ ശ്രദ്ധയിൽപ്പെടുന്നെങ്കിൽ അവരെല്ലാം നേരെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ ഇടപെടുക. അതോടൊപ്പം തന്നെ ജനങ്ങളുമായി മുതിർന്ന ആൾക്കാരുമായിട്ടും എല്ലാം എങ്ങനെയെല്ലാം ബന്ധപ്പെടണം അറിയാവുന്നവരാണ്. എന്നാൽ പോലും പല ഘട്ടങ്ങളിലും മറന്നു പോകുന്ന ഒരു സ്ഥിതി. ഇപ്പം തന്നെ ഞാൻ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ തന്നെ ചില ആൾക്കാരെയും വീടുകളിലുമെല്ലാം സന്ദർശിക്കുന്ന കൂട്ടത്തിൽ എൻ്റെ കൂടെ ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും പറഞ്ഞത്, സന്തോഷേ, ഇപ്പം ഈ പെൻഷൻ കിട്ടാറാകുമ്പോ എന്നെ എൻ്റെ മക്കൾ അച്ഛ അമ്മ എന്നൊക്കെ വിളിച്ച് വലിയ കാര്യമായിട്ട് എടുത്തു വരുന്നത്. അല്ലാത്തപ്പം കാണപ്പം മൂപ്പിലാൻ കാരണത്തി എന്നൊക്കെയാണ് വിളിക്കുന്നത്. പെൻഷൻ കിട്ടാറാകുമ്പോൾ അച്ഛ അമ്മ എന്നൊക്കെ വിളിച്ച് 10-500 ഒക്കെ മേടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക്. അന്നേരം ആ രീതിയിലേക്ക് സമ്പത്തിന്റെ കാര്യം വരുമ്പം ആ ഒരു ബന്ധങ്ങളെല്ലാം മാറുന്ന അവസ്ഥയിലെല്ലാം മാറ്റം വരുത്തുന്നുണ്ട്. എല്ലാം നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് കൊടുക്കാൻ നിങ്ങളെല്ലാം മുന്നോട്ട് വരണം. അതിൽ നല്ല നല്ല മനസ്സിന്റെ ഉടമകളാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരു കാര്യം ഒന്ന് സൂചിപ്പിച്ചോട്ടെ, അധ്യാപകരുടെ ശ്രദ്ധയ്ക്ക്. വേറൊന്നുമല്ല, നമ്മൾ അംഗൻവാടി, ആശാവർക്കർ, അതുപോലെ തൊഴിലുറപ്പ്, അങ്ങനെയുള്ള വിവിധ മേഖലകളിൽ സംസർഗം ഉണ്ടാക്കാൻ പോവുകയാണ്. നമുക്കിപ്പോൾ ഒരു ബഡ് സ്കൂളിന്റെ ഒരു സാന്നിധ്യം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. അത് അടിയന്തരമായി അടുത്ത ക്യാമ്പിലെങ്കിലും ഉൾപ്പെടുത്തിക്കൊണ്ട് ബഡ് സ്കൂളിലെ കുട്ടികളും അവർക്കുള്ള അധ്യാപകരും അവരുടെ ജീവിത ചുറ്റുപാടും ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി അടുത്ത പ്രോഗ്രാമെങ്കിലും അറേഞ്ച് ചെയ്യുമ്പോഴെങ്കിലും അതിനെപ്പറ്റി സാധ്യതയുണ്ടെങ്കിൽ അത് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ കുട്ടികൾക്ക്, ഭിന്നശേഷിക്കാരായ നമ്മുടെ കുഞ്ഞുങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്തുന്നതിനും അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുന്നതിനും വലിയ ഗുണം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. ഒരു നിർദ്ദേശമായി വെക്കുന്നതേ ഉള്ളൂ. തുടർന്ന് നമ്മുടെ വൈസ് പ്രസിഡന്റായിട്ടുള്ള ശ്രീ നവാസ് അവരെ ആശംസ അർപ്പിക്കുന്നതിനായി ക്ഷണിച്ചു.
ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ കെ ആസാദ്, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ഗിരീഷ്, ആശംസാ പ്രസംഗം ചെയ്ത സ്കൂളിന്റെ principal Deepa Devarajan, SMC chairman Santhosh, സ്നേഹാങ്കണ പദ്ധതി ഉദ്ഘാടനം ചെയ്ത ശ്രീമതി രാധാ രാജേന്ദ്രൻ, ചടയമംഗലം വാർഡ് മെമ്പർ Nisha Jameer, Kannankode ward member Murahari, Zakir sir, PTA executive അംഗം ബുഹാരി അബ്ദുള്ള, അധ്യാപകരെ, അനധ്യാപകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, NSSന്റെ കോർഡിനേറ്റർ സലീം സാർ, ഈ നടക്കുന്ന NSSന്റെ സപ്തദാന ക്യാമ്പിനും PTAയുടെയും എന്റെയും എല്ലാവിധമായ വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് ആശംസ അർപ്പിക്കുന്നതിനായി സീനിയർ അസിസ്റ്റന്റായിട്ടുള്ള ശ്രീ സിജി PK അവർ.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ സ്കൂൾ PTA president ബഹുമാനപ്പെട്ട ആസാദ് അവർകൾ, സ്വാഗതം ആശംസിച്ച സ്കൂൾ പ്രിൻസിപ്പൽ ദീപ ടീച്ചർ, ഉദ്ഘാടനം നിർവഹിച്ച മിനി സുനിൽ അവർകൾ, സ്നേഹാങ്കണം പ്രോഗ്രാം അതിന് ഉദ്ഘാടനം നിർവഹിച്ച ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ വാർഡ് മെമ്പർ ശ്രീമതി രാധാ രാജേന്ദ്രൻ അവർകൾ, ആശംസകൾ അറിയിച്ച പ്രധാനപ്പെട്ട ബഹുമാനപ്പെട്ട വ്യക്തിത്വങ്ങൾ, ഇവിടെ ആയിരിക്കുന്ന പ്രിയപ്പെട്ട അധ്യാപകർ, ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു ആശംസ പറയുന്നില്ലെന്ന് പറഞ്ഞതാ. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം. കാരണം ഞങ്ങൾ സർവീസിൽ കയറിയ അന്ന് തൊട്ടേ ഈ NSSന്റെ ക്യാമ്പുമായി ബന്ധപ്പെട്ട് മിക്കവാറും ഞങ്ങൾ വർക്ക് ചെയ്തിരുന്നിടത്തുള്ള സ്കൂളുകളിലെല്ലാം പോയിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട്. ആ അനുഭവം എന്താണെന്ന് മനസ്സിലാക്കാനാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടെ ആയിരിക്കുന്നത്. ഇനിയും ഒഴുകും മാനവ സ്നേഹത്തിൻ ജീവവാഹിനിയായി മനോഹരമായിട്ടുള്ള ഒരു സന്ദേശമാണ് അതിലൂടെ നൽകുന്നത്. നിങ്ങൾ ഈ 7 ദിവസം ഇവിടെ എന്ത് പ്രോഗ്രാമാണ് ചെയ്തിരിക്കുന്നതെന്ന് എന്റെ മുന്നിൽ സംസാരിച്ച എല്ലാ ആളുകളും പറഞ്ഞു. വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രോഗ്രാമുകളാണ് ഈ വർഷത്തെ ഈ സപ്തദിന ക്യാമ്പിന് വേണ്ടി അസൈൻ ചെയ്തിരിക്കുന്നത്. അത് ഉറപ്പായും നിങ്ങൾ ചെയ്തേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോഗ്രാം ഓഫീസർ നിങ്ങളെ കൂടെ അത് ചെയ്യിപ്പിക്കും. അതിനും അപ്പുറമായിട്ട് നിങ്ങളുടെ വീടിനെ വിട്ട്, പേരൻസിനെ വിട്ട്, നിങ്ങൾ വളരെ സന്തോഷത്തോടെ താമസിച്ചിരുന്ന ഇടത്തെ ഒഴിവാക്കി നിങ്ങൾ ഇവിടെ ആയിരിക്കുമ്പോൾ നിങ്ങൾ നേടിയെടുക്കേണ്ടതായിട്ടുള്ള കുറെ മൂല്യങ്ങളുണ്ട്. നമുക്കറിയാം, സേവനം തന്നെയാണ് നിങ്ങളുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ടാർഗറ്റ്. അതിനോടൊപ്പം പരസ്പരം കരുതുവാന്, നിങ്ങളിപ്പോ 45 കുട്ടികളാണ് ഇവിടെ ഉള്ളത്. നിങ്ങളുടെ പങ്കുവെക്കലിലൂടെ, കരുതലിലൂടെ, കാരണം നാളെ തൊട്ട് നിങ്ങൾ 5:30-ക്ക് ഇവിടെ എഴുന്നേൽക്കുന്ന കുഞ്ഞുങ്ങളാണ്. ഒരു 11 മണി വരെ നിങ്ങളുടെ പ്രോഗ്രാം നീണ്ടുപോകും, രാത്രി 11 മണി വരെ. അതിനിടയിൽ പരസ്പരം താങ്ങായി കരുതലായി ചെയ്യേണ്ടുന്ന പ്രവർത്തനങ്ങൾ ഏറ്റവും മനോഹരമായിട്ട് ചെയ്തു തീർക്കുവാൻ കഴിയുന്ന, നിങ്ങളുടെ മെമ്മറിയിൽ എന്നും സൂക്ഷിക്കാൻ പറ്റുന്ന നല്ല ദിനങ്ങളായിട്ട് ഈ 7 ദിനങ്ങൾ മാറ്റുവാൻ അത് നിങ്ങൾക്കേ കഴിയുകയുള്ളൂ. പ്രോഗ്രാം അസൈൻ ചെയ്യുന്ന ഞങ്ങൾക്കല്ല, അതെങ്ങനെ ആകണമെന്ന് നിങ്ങൾ ഓരോരുത്തരുമാണ് തീരുമാനിക്കേണ്ടത്. അപ്പം ഏറ്റവും മനോഹരമായിട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഓർത്തു വെക്കാൻ പറ്റുന്ന നല്ലൊരു ക്യാമ്പായി ഈ NSS camp മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ക്യാമ്പിന് വേണ്ടുന്ന എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ യോഗം അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. നന്ദി രേഖപ്പെടുത്തി സംസാരിക്കുന്നതിനായി
നമ്മുടെ രജീന ടീച്ചറെ ക്ഷണിക്കുന്നു.
വളരെ മുന്നേ എല്ലാ പേരും പറഞ്ഞു വെച്ച നമ്മുടെ ടൈറ്റിലിന്റെ കൂടെ അതിന് തൊട്ടു മുന്നേയുള്ള ഒരു കാര്യം കൂടി ചേർത്ത് വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും പറഞ്ഞു ഇനിയും ഒഴുകും. ആരൊഴുകും, ആർക്കു വേണ്ടി ഒഴുകും, എങ്ങനെ ഒഴുകും? അതൊന്ന് വിശദമായിട്ട് നോക്കിക്കേ. ഞാൻ മനസ്സിലാക്കിയത് ആ ബാനർ നോക്കിയപ്പോ എങ്ങനെയാ ഒഴുകുന്നത്? യുവത എന്തിനു വേണ്ടി ഒഴുകും? ഗ്രാമതയുടെ സമഗ്രതയ്ക്കായി ഇനിയും ഒഴുകും. എങ്ങനെ? മാനവ സ്നേഹത്തിൻ ജീവവാഹിനിയായി. ആ മൂന്ന് വാചകങ്ങൾ അല്ലെങ്കിൽ ആ മൂന്ന് വരികളിൽ മുന്നേ പറഞ്ഞ ആൾക്കാർ പറഞ്ഞതുപോലെ തന്നെ എത്രയോ ശ്രേഷ്ഠമായ ആശയങ്ങളാണ് ഒളിഞ്ഞിരിക്കുന്നത്. അത് ഒന്നും രണ്ടും സ്പീച്ചിലൊന്നും പറഞ്ഞു തീർക്കാൻ സാധിക്കുന്ന കാര്യങ്ങളല്ല. എന്തായാലും നമ്മുടെ ഈ ഗവൺമെന്റ് MGHSS Chadayamangalam 2025 സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഈ ഉദ്ഘാടന യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ AK Azad അവറുകൾ, യോഗത്തിന് സ്വാഗതം ആശംസിച്ച നമ്മുടെ സ്കൂളിന്റെ പ്രിൻസിപ്പൽ ദീപ ടീച്ചർ, ഉദ്ഘാടനം നിർവഹിച്ച ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീമതി മിനി സുനിൽ അവറുകൾ, ക്യാമ്പ് സന്ദേശം കൈമാറാൻ നിയോഗിക്കപ്പെട്ടിരുന്ന സജി സാർ എത്തിച്ചേർന്നിട്ടില്ല. സ്നേഹാങ്കണം പദ്ധതി ഉദ്ഘാടനം ചെയ്ത ശ്രീമതി രാധാ രാജേന്ദ്രൻ, വാർഡ് മെമ്പർ, ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത്, പ്രോഗ്രാം ഓഫീസർ നമ്മുടെ പ്രിയപ്പെട്ട സലീം സാർ, ആശംസകൾ നേർന്ന ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി നിഷ ഷമീർ, മുരാഹരി കെ, അതുപോലെ തന്നെ നമ്മുടെ PTA vice president Nawaz അവറുകൾ, PTA executive അംഗം ബുഹാരി സാർ, അതുപോലെ നമ്മുടെ senior assistant Shri teacher, SMC ചെയർമാനായിട്ടുള്ള ശ്രീ സന്തോഷ് അവറുകൾ, അതുപോലെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മറ്റ് ബഹുമാന്യ വ്യക്തിത്വങ്ങൾ, ഈ ക്യാമ്പിന്റെ തന്നെ പൊന്നോമനകളായ 45 കുട്ടികൾ, നിങ്ങളില്ലാതെ ഈ ക്യാമ്പില്ല. എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. മനസ്സ് നന്നാവട്ടെ.
അപ്പൊ നമ്മുടെ യോഗ നടപടികൾ അവസാനിച്ചിരിക്കുന്നു.
ചടയമംഗലം MJ higher secondary സ്കൂളിലെ സപ്തദിന സഹവാസ ക്യാമ്പാണ് NSSന്റെ നേതൃത്വത്തിൽ ജവഹർ ഹൈസ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ തത്സമയമാണ് സാക്ഷി TVയുടെ പ്രേക്ഷകർക്കായി ആയൂർ ജവഹർ HSന്റെ അങ്കണത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾ സംപ്രേഷണം ചെയ്തത്. ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം. ഒരു പുതുവത്സരം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.